എല്ലാ സ്കിൻ ടൈപ്പിനും ഏത് ഏജിലുള്ള സ്കിന്നിനും വളരെ സ്കിന്നിനെ ഹെൽത്തി ആക്കി വെക്കാൻ സഹായിക്കുന്ന, കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന, ഓവറോൾ ബോഡി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാത്ത് പൗഡറാണ്. അപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ആയുർവേദ ചൂർണ്ണങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്നതാണ്.
നാച്ചുറലായിട്ടുള്ള നമ്മുടെ ബാത്ത് പൗഡർ തയ്യാറാക്കാൻ ആദ്യത്തെ ചേരുവയായിട്ട് എടുത്തിട്ടുള്ള റൈസ് പൗഡറാണ്. അത് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് തന്നെ സ്കിൻ ഏജിങ് തടയാനും സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാനും കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന വളരെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ് അരിപ്പൊടി എന്നുള്ളത്. അപ്പോൾ അരിപ്പൊടി തന്നെയാണ് അത് നല്ലൊരു ഒരു മൈൽഡായിട്ടുള്ള ഒരു സ്ക്രബ്ബറായിട്ടും ഒക്കെ നമ്മുടെ സ്കിന്നിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അഴുക്ക് പോകാനും അതുപോലെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാനും കൂടെ സഹായിക്കും. നെക്സ്റ്റ് മഞ്ചിഷ്ട പൗഡറാണ്. മഞ്ചുട്ടി പൗഡർ ഒക്കെ പറയും. ഇത് ചെറിയ രീതിയിൽ ചിലർക്കൊക്കെ അലർജി ഉണ്ടാക്കാറുണ്ട്. പിഗ്മെൻറ്റേഷൻ, ആക്നെ, ഇൻഫെക്ഷൻ, വൂണ്ട് ഒക്കെ ഉള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പൗഡറാണ്. അതുപോലെ സ്കിൻ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. നെക്സ്റ്റ് വൈൽഡ് ടർമറിക് അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഒരു ഹാഫ് സ്പൂണ്, അല്ലെങ്കിൽ സാധാ മഞ്ഞളാണെങ്കിൽ ഒരു പിഞ്ച്. ഇനി ഇത് രണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ തികച്ചും ഒഴിവാക്കാം. അതിന് പകരം ഏലാതി ചൂർണം ഉപയോഗിക്കാം. നെക്സ്റ്റ് ത്രിഫല ചൂർണമാണ് എടുത്തിട്ടുള്ളത്. കടുക്ക, നെല്ലിക്ക, താന്നിക്ക ഇവയുടെ കൂട്ടാണ് ത്രിഫല ചൂർണം. ഇനി ത്രിഫല ചൂർണം സ്കിപ്പ് ചെയ്യരുത്. കാരണം ചെറിയ ചെറിയ കുരുക്കളും ഒക്കെ ബാക്ക് സൈഡിലും കയ്യിലൊക്കെ വരുന്നവരാണെങ്കിൽ കടുക്കപ്പൊടി മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും ഓൺലൈനിലൊക്കെ, അത് ഉപയോഗിക്കാം. ഇനി നെക്സ്റ്റ് ചേർത്തിട്ടുള്ളത് ഓറഞ്ച് പീൽ പൗഡറാണ്. അതായത് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് കയ്യിലില്ലെങ്കിൽ പരിപ്പ്, സാമ്പാർ പരിപ്പ് നന്നായിട്ട് പൊടിച്ചെടുത്ത് അതും ചേർക്കാവുന്നതാണ്. ഇതൊക്കെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ലിക്വറൈസ് പൗഡർ എന്നുള്ളത് ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ ഈ ഒരു പൊടി വേണമെങ്കിലും ഒരു സ്പൂൺ ചേർക്കാം. ലിക്വറൈസ് പൗഡർ ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ പൗഡറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, അതും ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും സ്കിന്നിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നെക്സ്റ്റ് എടുത്തിട്ടുള്ളത് ഒരു സ്പൂണ് റോസ് പെറ്റൽ പൗഡർ അല്ലെങ്കിൽ റോസാപ്പൂവിൻ്റെ ഇതൾ ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം ഇതിലേക്ക് പിന്നെ ഇത്രയാണ് പൗഡർ ഫോമിലുള്ളത്. നെക്സ്റ്റ് ചേർത്തിട്ടുള്ളത് ലാവൻഡർ എസെൻഷ്യൽ ഓയിലിൻ്റെ ഒരു രണ്ട് ഡ്രോപ്പാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്. കാരണം പറയാൻ കാരണം ഗർഭിണികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എസെൻഷ്യൽ ഓയിൽ പാടെ സ്കിപ്പ് ചെയ്യണം, അവർക്കത് ഹെൽത്തിന് നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഒരു ഏലക്കായ ഒന്നോ രണ്ടോ ഏലക്കായ നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ബാത്ത് പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ഒരു ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ വാട്ടർ കണ്ടൻറ്റ് ഇല്ലാതെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ തന്നെ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.